അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പം നല്ലൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. അതായത് ഞാനും അനിയത്തിയും കൂടി നമ്മളിന്ന് മുള്ളമ്പാറ സ്കൂളിലേക്ക് പോവുകയാണ്. അവിടെ നമ്മളെ ഗസ്റ്റായിട്ട് അവർ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്താണ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ചെറിയ മക്കൾ തമ്മിൽ LKG UKG ക്ലാസ്സിൽ ഉള്ള കുട്ടികളാണ് അവർ. ഇപ്പോൾ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അത് അവിടെ ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാനും അനിയത്തിയും കൂടെ പോയിരുന്നു. പിന്നെ അതുപോലെ എന്താ ഓരോ ഗ്രൂപ്പിനുള്ള സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബെസ്റ്റ് ഗ്രൂപ്പിനുള്ള സമ്മാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയവരുണ്ട്. അതുപോലെ എന്താണ് ബെസ്റ്റ് ഷെഫിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരോ വിശേഷങ്ങളുണ്ട് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ അതെല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ AMUP school Mullampara കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. അപ്പോൾ നമ്മളോട് ഇവർ ഉച്ചയ്ക്ക് ഒരു 12 മണിയാകുമ്പോഴേക്ക് വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലാൻ കുറച്ചൊന്ന് ലേറ്റായിട്ടുണ്ട്. ഒരു 12:15 അരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ ചെന്ന പാടത്തിന് ഞങ്ങൾ വേഗം വീഡിയോ എടുക്കാൻ നിന്നു. കാരണം ഭക്ഷണത്തിന് മുമ്പിൽ ഉച്ച സമയമാവുക, പിന്നെ അതുപോലെ ഭക്ഷണത്തിന് മുമ്പിൽ കുഞ്ഞു മക്കൾ ഇരിക്കുക, പിന്നെ നമ്മൾ വീഡിയോ പകർത്തൽ, അതുപോലെ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യൽ, അതിൽ ഫസ്റ്റും സെക്കൻഡും ഒക്കെ തിരഞ്ഞെടുക്കൽ, ഇതൊക്കെ കൂടി കഴിയുമ്പോഴത്തേന് മക്കളൊരുവിധം വിശന്ന് കുഴങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശമൊക്കെ ഞങ്ങൾ നോക്കിയത് മക്കളോട് വേഗം കഴിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും മക്കൾ ഇതിൻ്റെ മുമ്പിൽ നല്ല ഇത്ര ഈ പ്രായമുള്ള മക്കളൊക്കെ അടങ്ങിയിരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്രയാസം തന്നെയാണ്. എന്നാലും അവർ ഫസ്റ്റും സെക്കൻഡൊക്കെ അവർ പ്രതീക്ഷിച്ചിട്ട് തന്നെ അവരെന്തായിട്ടുണ്ട് നല്ല ക്ഷമയോട് കൂടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടാക്കി കൊടുത്ത അമ്മമാർക്ക് ഒരുപാട് thanks ഉണ്ട്. നമുക്കറിയാം, നമ്മളെ വീട്ടിൽ നമ്മൾ സാധാരണ ചോറും കറിയും ഉണ്ടാക്കുമ്പോഴേ തന്നെ നമുക്ക് ഒരുവിധമൊക്കെ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതുപോലെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിലുള്ള എഫേർട്ട് എന്താണെന്നുള്ളത് നമുക്ക് ശരിക്കറിയാം. അപ്പോൾ എല്ലാ അമ്മമാരും, ഒരുപാട് അമ്മമാർ നല്ല നല്ല വിഭവങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നമുക്ക് ഫസ്റ്റും സെക്കൻഡും തിരഞ്ഞെടുക്കൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മിസ്റ്റേക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലതിനൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ എന്താണ് പിന്നെ ഏറ്റവും ടേസ്റ്റ് ചിലപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിന് ചിലപ്പോൾ ചെറുതായിട്ട് എരിവോ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കൂടുതലുണ്ടാവും. അതുപോലെ ചിലപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും. അപ്പോൾ എല്ലാം കൂടി ഒത്ത് വന്നത് ഏതാണോ അതിലെത്രത്തോളം ടേസ്റ്റ് ഏതാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഒറ്റയ്ക്കല്ല, ടീച്ചേഴ്സും കൂടിയിട്ട് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് ഫസ്റ്റും സെക്കൻഡും തേർഡായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ ബെസ്റ്റ് പായസം ഇവിടെ ഉണ്ട്. നല്ല മക്രോണിയും ഇണ്ണിത്തണ്ടും അതുപോലെ എന്താണ് ക്യാരറ്റും കൂടെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി പായസം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവരുണ്ടാക്കേണ്ട റെസിപ്പിയും കാര്യങ്ങളും എല്ലാ ഇതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ട് അതും കൂടെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഉഗ്രൻ ടേസ്റ്റുമാണ്. അപ്പോൾ അതുണ്ടാക്കി തന്ന അമ്മയ്ക്ക് ഒരുപാട് thanks. പിന്നെ അതുപോലെ കപ്പ പുഡിംഗ് ഉണ്ട്. നമ്മൾ എല്ലാവരും എടുത്ത് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റും കാര്യങ്ങളൊക്കെ തോന്നിയത്. അതുപോലെ നല്ല ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു, അതുപോലെ മോമോസ് ഉണ്ടായിരുന്നു, അതുപോലെ നല്ലൊരു കബ്സ ഉണ്ടായിരുന്നു. പിന്നെ റൈസും ഒരുപാടുണ്ട് കേട്ടോ. നല്ല അതിനൊക്കെ ഒരുപാട് സംഖ്യ ചിലവാക്കിയിട്ടുണ്ടാവും നമുക്കറിയാം. പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കുകൾ എല്ലാവർക്കും കൂടെ ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മളൊറ്റയ്ക്കല്ല, ടീച്ചേഴ്സായിട്ടും നമ്മൾ ചോദിച്ചിട്ടാണ് നമ്മളതിന് ഫസ്റ്റും സെക്കൻഡൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചിലതിനൊക്കെ മാർക്ക് 10-ൽ നമ്മൾ മാർക്കും കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സിൻ്റെ അടുത്തുണ്ടാവും. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് വിലയിരുത്തിയിട്ടുള്ളത്. പിന്നെ അമ്മമാർക്ക് ഒരുപാട് വീണ്ടും പറയാണ്, ഒരുപാട് thanks ഉണ്ട്. ഇതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തലേന്നും ഒക്കെ നമ്മൾ മനസ്സിലാദ്യം ഒന്ന് ആലോചിച്ച് വെക്കണം. അതുപോലെ മനസ്സിൽ എന്താണ് ഇതിനുള്ള സാധനങ്ങൾ കൊണ്ടുവരണം, തലേന്നേ നമ്മളിത് റെഡിയാക്കണം, നേരത്തെ നീക്കണം, ഇതൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ട് ആ സമയമാകുമ്പോഴേക്ക് സ്കൂളിൽ എത്തിക്കണം. ഇങ്ങനെയൊക്കെ ഒരുപാട് എഫേർട്ട് ഇതിൻ്റെ ബാക്കിലുണ്ടാവും. കാണുമ്പോൾ എത്ര ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കറിയാം അതിൻ്റെ ബാക്കിൽ എന്തെല്ലാം ഉണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ ഉണ്ടാക്കി കൊടുത്ത ചില അമ്മമാർക്കും ഒരുപാട് thanks. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാതും ഒന്നിനൊന്ന് മെച്ചെന്ന് പറയുമ്പോഴത്തെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് മാർക്ക് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടുള്ള എന്താ പറയുക, ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരത് കൊടുക്കും എന്നുള്ളത് അപ്പോൾ എല്ലാവരും തമ്മിൽ എന്താണ് പറയുക അഭിപ്രായം ചോദിച്ചിട്ട് അതിനുള്ള ഇത് കണ്ട് ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ള കണ്ടതിനാണ് നമ്മൾ എന്താണ് ഫസ്റ്റും സെക്കൻഡൊക്കെ ആയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കുഞ്ഞു മക്കൾ ഇതിൻ്റെ മുമ്പിൽ ആ ഉച്ച സമയത്ത് നല്ല ക്ഷമയോട് കൂടി ഇരിക്കുകയാണ്. അവരെ കൊണ്ടുവന്നതൊന്നും കേടുവരുത്താതെ വൃത്തിയിൽ തുറന്ന് വെച്ച് ആരും കഴിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഈ പ്രായം മക്കളങ്ങനെ ഇരിക്കുന്നത് നല്ലൊരു ഒരുപാട് thanks ഉണ്ട്. ഈ മക്കളങ്ങനെ ഇരിക്കണം, നമ്മളെ മുമ്പിൽ അങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ക്ഷമ തന്നെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ ഇവിടെ ഒരു റൈസ് കണ്ടില്ലേ, നമ്മൾ മന്തി കപ്സാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് കുട്ടി വന്നിട്ടില്ല. അപ്പോൾ അതിന് പകരം പാരൻസ് ഫുഡ് കൊടുത്ത് വിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ സെക്കൻഡോ തേർഡോ ഒക്കെ അതിനായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം കൂടി നോക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നാലും കുട്ടിക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിലും അവർ ഏറ്റെടുത്തത് അവർ വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. അവരുടെ കയ്യിൽ ഫുഡ് കൊടുത്ത് വിട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ആളില്ലാന്നേ ഉള്ളൂ. അപ്പോൾ ആ അമ്മക്കും ഒരുപാട് thanks. പിന്നെ റൈസ് ഐറ്റംസ് തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ, പലതായിട്ടും. അപ്പോൾ ചിലതിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, ചിലപ്പോൾ ഉപ്പ് കുറവുണ്ടാവും, മുളക് ഏറുണ്ടാവും, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് നമ്മളെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തതിൻ്റെ ശേഷമാണ് മാർക്ക് കൊടുത്തത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ഏറ്റക്കുറവുകൾ ഉണ്ടാകുമ്പോൾ കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ഏറ്റക്കുറവ് ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മളതിന് മാർക്കൊന്നും കൊടുക്കാതിരിക്കുന്നത്, ഫസ്റ്റും സെക്കൻഡൊന്നും കൊടുക്കാതിരുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കൊടുത്തയച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, മക്കളെടുത്ത് ഇങ്ങനെ ഈ സമയമാകുമ്പോഴേക്കൊക്കെ കൊടുത്തയച്ചതിന്.
പിന്നെ കബാബ് കോമ്പോക്ക് നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യപ്പം ഉണ്ണിയപ്പൊക്കെ ആയിട്ട് ഒരുപാട് മക്കൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചൊന്നുമല്ല, ഒരുപാട് കുട്ടികൾ അതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നെയ്യപ്പം ഉണ്ണിയപ്പൊക്കെ ആയിട്ട് ഒരുപാട് മക്കൾ അതന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ സെക്ഷനിലും ഉണ്ട് അത്. പിന്നെ ഞങ്ങൾ നോക്കി കഴിഞ്ഞത് മക്കളോട് വേഗം കഴിക്കാൻ പറഞ്ഞിട്ട്, കാരണം വിശന്ന് വലഞ്ഞിരിക്കണ ഉച്ച സമയത്തല്ലേ, ഫുഡ് കഴിക്കുന്ന സമയത്താണ് മക്കൾ ഇരിക്കുന്നത്, ചെറിയ മക്കളല്ലേ. അപ്പം ഞങ്ങൾ നോക്കി കഴിഞ്ഞത് ഞങ്ങൾ എന്താണ് റിസൾട്ടൊക്കെ പറഞ്ഞത് ഞങ്ങൾ വേഗം മക്കളടുത്ത് കഴിക്കാൻ പറഞ്ഞു. അവരതിന്റെ മുമ്പിൽ ഇങ്ങനെ ക്ഷമയോട് കൂടി ഇരിക്കുകയല്ലേ, അപ്പോൾ അവരോട് വേഗം കഴിക്കാൻ പറഞ്ഞു. പിന്നെ ഇതാണ് നമ്മളൊരു ഫസ്റ്റ് കൊടുത്തത്. അതായത് ക്യാരറ്റും ഇണ്ണിത്തണ്ടും അതുപോലെ എന്താണ് പിന്നെ മക്രോണിയും കൂടെ ഉള്ളൊരു പായസം. നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. അതാണ് അതിൽ യൂസ് ചെയ്ത് ക്യാരറ്റ് ഇണ്ണിത്തണ്ടാണെന്നൊന്നും നമ്മൾ പറയില്ല, മക്രോണി ഇണ്ണിത്തണ്ടൊന്നും അതിലുണ്ടെന്ന് പറയില്ല. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. എടുത്ത് പറയേണ്ടത് തന്നെയാണ്, നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. അതുപോലെ ഇതാ കപ്പ പുഡിങ് ഉണ്ടായിരുന്നു. അതും തന്നെ കപ്പയാണെന്ന് നമ്മൾ പറഞ്ഞറിയിക്കുന്നേ വേണം, അത്രക്കും ടേസ്റ്റ് അതും ഉണ്ടായിരുന്നു. അതുപോലെ ഈ പായസം ഉണ്ടാക്കിയത് എങ്ങനെയാണ് എന്നുള്ളതും അതിന്റെ റെസിപ്പി അതിന് ഇൻഗ്രീഡിയൻസും എല്ലാതും അടങ്ങിയതായിരുന്നു. ഡീറ്റെയിൽ ഫുൾ അടങ്ങിയതായിരുന്നു ആ കുട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ പാരൻസ് നല്ലൊരു thanks അതിനുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവർക്കും പിന്നെ അതുപോലെ എന്താണ് ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കിയ എല്ലാ മക്കളെ വിഭവത്തിന്റെയും റെസിപ്പിന്റെ ഒരു ബുക്ക് തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു ടീച്ചേഴ്സ്.
ഇതാണ് ആ ബുക്ക്. അവിടെ എല്ലാ കുട്ടികളെ ഫുഡും അതിന്റെ എല്ലാ എന്തെല്ലാം സാധനങ്ങളാണോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, എങ്ങനെയാണോ നമ്മൾ പാചകം ചെയ്യുന്നത് അതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു ബുക്കും കൂടെ അവിടെ പ്രകാശനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ HM ആണ് അവിടെ പ്രകാശനം ചെയ്യണത്. അപ്പോൾ ചില പാരൻസ് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. മക്കളെ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇതുപോലെ ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ചില പാരൻസ് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇപ്പോൾ പാരൻസ് ഉള്ളതാണെങ്കിൽ അവർക്ക് പാരൻസിനെ കൂട്ടിയിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചിലത് മക്കളെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ ബെസ്റ്റ് ഗ്രൂപ്പിന് നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലടങ്ങിയിട്ടുള്ള മക്കളാണ് ഇവരെല്ലാം. ഓരോരുത്തരായിട്ട് നമ്മൾ വീഡിയോ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ലെങ്ത്ത് കൂടി പോകും. അപ്പോൾ ഇത് ഗ്രൂപ്പായിട്ട് തന്നെ അവർ നിർത്തിയിട്ട് ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഗ്രൂപ്പായിട്ട് നിർത്തിയിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
നമ്മൾ 3 കാറ്റഗറിയിൽ നിന്നും ഫസ്റ്റ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫസ്റ്റിൽ ഏറ്റവും ബെസ്റ്റ് ഷെഫ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ തിരഞ്ഞെടുത്തിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ബെസ്റ്റ് ഷെഫ്. അപ്പോൾ അവർ വീട്ടിലേക്ക് പോയിരുന്നു, അവർ വീണ്ടും വിളിച്ച് വരുത്തിയതാണ് സ്കൂളിലേക്ക് തന്നെ. അപ്പോൾ നുനുവിനുണ്ട് ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തിട്ട്. അപ്പോൾ അനിയത്തി ഉണ്ട് അവിടെ, അനിയത്തി ആ സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കും ഉണ്ട്, അനിയത്തിക്കും എനിക്കും കൂടെ ഉണ്ട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. ഇനി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.